മട്ടന്നൂർ നായിക്കാലിയിൽ റോഡ് ഇടിഞ്ഞ് പുഴയിലേക്ക് പതിച്ചു. പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്തെ റോഡ് ഇടിഞ്ഞതിനെ തുടർന്ന് വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. റോഡിനോട് ചേർന്ന് താമസിക്കുന്ന കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. മട്ടന്നൂർ നായിക്കാലി റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബുധനാഴ്ച മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ഇതുവഴി ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചെറുവാഹനങ്ങൾ മാത്രമേ ഇതുവഴി കടത്തിവിട്ടിരുന്നുള്ളൂ. ഇതിനിടെയാണ് വ്യാഴാഴ്ച രാവിലെ വീണ്ടും റോഡിടിഞ്ഞത്. നടന്നു പോകാനുള്ള വഴി മാത്രമാണ് ഇപ്പോഴുള്ളത്. റോഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സമീപത്തെ കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചു. മണ്ണൂർ മുള്ളിയം ഭാഗം ഇതോടെ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും സർക്കാരിന്റെ വീഴ്ചയാണ് ഇതിന് കാരണമെന്നും നാട്ടുകാരിയായ അഡ്വക്കേറ്റ് ഓമന പറഞ്ഞു. ആറു വർഷങ്ങൾക്ക് മുൻപുണ്ടായ പ്രളയത്തിൽ തകർന്ന റോഡ് പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബുധനാഴ്ച ആദ്യം മണ്ണിടിച്ചിലുണ്ടായി. പുനർനിർമ്മാണത്തെ തുടർന്ന് തകർന്ന റോഡിന്റെ ബാക്കി ഭാഗത്തൂടെയാണ് വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. പ്രദേശത്ത് വൈദ്യുതി ബന്ധവും നിലച്ചിരിക്കുകയാണ്. മട്ടന്നൂർ ഇരിക്കൂർ റോഡിൽ നായിക്കാലിപ്പാലം മുതലുള്ള അറുന്നൂറ് മീറ്റർ ഭാഗത്ത് ജൂലൈ പതിനെട്ട് മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നതുവരെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ മൂലം അപകട സാധ്യത നേരിടുന്ന സാഹചര്യത്തിലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. മട്ടന്നൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നായിക്കാലിപ്പാലം വഴി ഇരിക്കൂർ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. ഇരിക്കൂറിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മണ്ണൂർ പാലം കഴിഞ്ഞ് ഇടത് തിരിഞ്ഞ് മട്ടന്നൂർ ഭാഗത്തേക്ക് പോകേണ്ടതാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ഞങ്ങളുടെ മണ്ണൂർ മട്ടന്നൂർ റോഡ് നായിക്കാലി പാലത്തിന് തൊട്ടടുത്തുള്ള ഭാഗം ഇടിഞ്ഞു പോയത്. ആ ഇടിഞ്ഞു പോയത് അന്നേരം തന്നെ നന്നാക്കാം നന്നാക്കാം എന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ വന്ന് സന്ദർശിച്ചു. പിന്നെ പാലക്കാട് I T I I ടിയിലുള്ള ആൾക്കാർ വന്നിട്ട് പറഞ്ഞ് ഞങ്ങളോട് ഏറ്റവും ആധുനിക രീതിയിൽ ഞങ്ങളിപ്പോൾ തന്നെ പെട്ടെന്ന് ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് കൊല്ലം രണ്ട് കഴിഞ്ഞു. വീണ്ടും പുതിയ മന്ത്രിസഭ അധികാരമേറ്റ ഉടനെ തന്നെ നമ്മുടെ ഇന്നത്തെ റിയാസ് മന്ത്രി അവിടെ വന്ന് വാഗ്ദാനം ചെയ്തതാണ്, ഇതാ ഇപ്പം ശരിയാക്കി തരാമെന്ന്. നമ്മുടെ പണ്ട് കുതിരവട്ടം പപ്പു ഏതിലോ പറയുന്നത് പോലെ ഇതിപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മളും പ്രതീക്ഷയോടെ നിന്നു. പക്ഷേ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഞങ്ങൾ റോഡ് നന്നാക്കിയിട്ടില്ല. കുറച്ച് അവർ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അവർ റോഡിൻ്റെ പകുതി വെച്ച് കട്ട് ചെയ്തിട്ട് പുഴയിലേക്ക് ഇട്ടു. അപ്പം ആകെ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള വഴിയെങ്കിലും ഉണ്ടായിരുന്നു, കാൽനട യാത്രക്കാർക്കും ബൈക്കുകാർക്കും പോകാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇപ്പം ഇന്നലെ മഴക്ക് പൂർണ്ണമായും ഇടിഞ്ഞ് അങ്ങോട്ടേക്ക് കാൽനട യാത്രക്കാരന് പോലും പോകാൻ പറ്റാത്ത രീതിയിലേക്കുണ്ട്.